ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 38. ചലമിഴിമാരുടെ ചഞ്ചു കണ്ടു നിൽക്കും നിലനിടിലത്തിരുനോക്കുവച്ചറുത്ത് പല പല ലീല തുടർന്നിടാതെ പാലിച്ചലിവോടു നിൻ പദപങ്കജം തരേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 38-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. സുന്ദരിമാരുടെ ചുണ്ടിൽ നോക്കി കാമപരവശനായി നിൽക്കുന്ന സ്ഥിതി കാമനെ ദഹിപ്പിച്ച് നെറ്റിക്കണ്ണു തുറന്നു നോക്കി നശിപ്പിച്ച് പല വിധത്തിലും ഈ ലോകത്തിട്ട് കളിപ്പിക്കാതെ രക്ഷിച്ച് കാരുണ്യപൂർവം അങ്ങയുടെ പാദഭക്തി തന്നനുഗ്രഹിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.